ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് എൻ്റെ ചാനലിലേക്ക് വരുന്നത്. കാരണം കുറേ നാളായിട്ട് വീഡിയോസൊന്നും അങ്ങനെ പ്രോപ്പറായിട്ട് ഇടുന്നുണ്ടായിരുന്നില്ല, അങ്ങനെ ഇടാൻ സാധിച്ചിരുന്നില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ജനുവരിയിൽ എടുത്ത വീഡിയോ ആണ്. ജനുവരിയിൽ ഞങ്ങൾ പോയൊരു കല്യാണത്തിൻ്റെ, തമിഴ്നാട്ടിൽ പുതുക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കല്യാണം കൂടാൻ പോയതിൻ്റെ ഒരു വീഡിയോ ആണ്. അതായത് വീഡിയോ പോസ്റ്റ് ചെയ്യണം എന്ന് കരുതി തന്നെ എടുത്തൊരു വീഡിയോ ആണ്. പക്ഷേ എന്തുകൊണ്ടോ എനിക്കത് സാധിച്ചില്ല. എന്ന് വെച്ചാൽ മടിയായിരുന്നു. കാരണം നമ്മളിടുന്ന വീഡിയോസിനൊന്നും വലിയ റീച്ചോ വ്യൂസോ കാര്യങ്ങളൊന്നും ഇല്ല. ആൾക്കാർക്കൊക്കെ നമ്മുടെ വീഡിയോ കാണാൻ താല്പര്യമില്ലാഞ്ഞിട്ടായിരിക്കാം. വലിയ വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പൊതുവേ മടി വന്നു, വീഡിയോ ചെയ്യുന്നതിന് മടി വന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പോസ്റ്റ് ചെയ്യാതിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഓർത്ത് എന്തായാലും എടുത്തു പോയില്ലേ, അപ്പോൾ ഇട്ടേക്കാമെന്ന് ഓർത്ത് ഇന്ന് ഞാനിന്ന് എഡിറ്റ് ചെയ്യുകയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ തുരങ്കം ഉണ്ടല്ലോ, കുതിരാൻ തുരങ്കം, അതിൻ്റെ പണി തീർന്ന് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു വഴി പോകുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇത് ഞാൻ ഈ ഒരു വീഡിയോ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഞങ്ങൾ കാർ മാർഗം തന്നെയാണ് പോയത്. നമ്മൾ ആലപ്പുഴയിൽ നിന്നും എറണാകുളത്ത് ചെന്നിട്ട് അവിടുന്ന് ബ്രദറിൻ്റെ വണ്ടിയിൽ അങ്ങനെയാണ് പോയിട്ടുള്ളത്. എൻ്റെ ബ്രദറാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പം പുതുക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് കല്യാണം. അപ്പം നമ്മളിവിടുന്ന് ഒരു ഉച്ചയോടുകൂടി ഇറങ്ങി അവിടെ എത്തിയപ്പോൾ വെളുപ്പിന് ഒരു 3 മണിയൊക്കെ, കാരണം കുറച്ച് longdrive ആയിരുന്നു, അത്രയും ദൂരം. അപ്പം നമ്മൾ ഇടയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ ഇറങ്ങുമ്പോൾ ആ ഒരു ടൈം അത്രയും നമുക്ക് കുറവ് വരും. അപ്പോൾ അത്രയും താമസിച്ചാണ് നമ്മളെത്തിയത്. അപ്പം നമ്മുടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ തന്നെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കവിടെ അടുത്തുള്ള കല്യാണം നടക്കുന്ന സ്ഥലത്തിനടുത്ത് തന്നെ ഒരു ഹോട്ടലിലായിരുന്നു നമ്മുടെ സ്റ്റേ ഒക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ പോവുകയാണ്, അങ്ങനെ ഒരു യാത്രയാണിത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെട്ടൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എനിക്ക് ഭയങ്കര സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. കാരണം ഇത് ഞാൻ കുറേ നാൾ മുന്നേ തുടങ്ങിയൊരു ചാനലാണ്. പിന്നെ പല കാരണങ്ങൾ കൊണ്ടും പ്രോപ്പറായിട്ട് വീഡിയോ ഇടാൻ പറ്റാറില്ല. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ട് പിറ്റേ ദിവസത്തെ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണ്. കല്യാണത്തിന് എല്ലാവരും റെഡിയായിട്ട് കല്യാണം നടക്കുന്നതൊരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു വീട്ടിൽ വെച്ചിട്ടാണ്. എന്ന് വെച്ചാൽ അവരുടെ ഒരു പരമ്പരാഗതമായി കല്യാണം നടക്കുന്നതെന്ന് വെച്ചാൽ ഈ ഇദ്ദേഹത്തിൻ്റെ 3 മക്കളാണ്. 3 മക്കളിൽ മൂന്നാമത്തെ ആളുടെ കല്യാണമാണ് ഇപ്പം നടക്കുന്നത്. അതിൽ നേരത്തെ ഉള്ളവരുടെയൊക്കെ കല്യാണം നടന്നത് ഈ ഒരു വീട്ടിൽ വെച്ചിട്ടാണ്. അത് ഭയങ്കര ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ളൊരു വീടാണ്. അപ്പോൾ ഈ ഒരു വീട്ടിൽ വെച്ച് തന്നെ കല്യാണ ചടങ്ങുകളൊക്കെ നടത്തുക എന്നുള്ളത് അവരുടെ ഒരു എന്താ പറയുക ഒരു പരമ്പരാഗത രീതിയാണ്. അപ്പോൾ ഈ ഒരു വീട്ടിൽ വെച്ച് സാധാരണ നമ്മൾ വലിയ ഓഡിറ്റോറിയത്തിലും മറ്റുമാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇതൊരു ട്രഡീഷണലായിട്ട് വളരെ പക്കാ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലൊരു തമിഴ്നാട് സ്റ്റൈൽ ട്രഡീഷണൽ വെഡ്ഡിങ് കാണുന്നത്. അപ്പോൾ ഇവർക്ക് ഒരുപാട് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെല്ലാം ഒന്നും വീഡിയോ ആക്കിയിട്ടില്ല, കുറച്ചൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പല രീതിയിലാണ്. കല്യാണ ചെക്കൻ തന്നെ കണ്ടില്ലേ, ഈ ഒരു വേഷത്തിലൊക്കെയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവരുടേതായ ഒരു സ്റ്റൈൽ അങ്ങനെയാണ്. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഫുഡും വെജിറ്റേറിയൻ ഫുഡായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. വെജ് ബിരിയാണി ഉൾപ്പെടെ എല്ലാം ഉണ്ടായിരുന്നു. നമ്മുടെ സോയാബീൻ ഉണ്ടല്ലോ, ആ സോയാബീൻ വെച്ചിട്ട് നമുക്കതൊരു മീറ്റാണെന്ന് തോന്നുന്ന രീതിയിലാണ് അവർ ബിരിയാണി സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കോക്കനട്ട് റൈസ്, കോക്കനട്ട് മിക്സ് ചെയ്തിട്ടുള്ള റൈസ്, വൈറ്റ് റൈസ്, പിന്നെ പലതരത്തിലുള്ള കറികൾ, പപ്പടം, പപ്പടമല്ല ചപ്പാത്തി, പിന്നെ മാങ്ങ തന്നെ നമ്മൾ ഈ ജാം പരുവത്തിൽ അവർ മാങ്ങ പച്ചടി എന്നാണ് പറഞ്ഞത്, പക്ഷേ ഒരു ജാമ് പോലെയാണ് തോന്നുന്നത്, ഭയങ്കര മധുരമായിരുന്നു. അങ്ങനെ കുറച്ച് ഫുഡ്. പക്ഷേ എല്ലാ ഫുഡിൻ്റെ ഒന്നും ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. കാരണം നമ്മൾ മലയാളീസ് ആണല്ലോ, നമ്മൾ കഴിച്ച രീതി, നമ്മുടെ ഫുഡിൻ്റെ രീതി അനുസരിച്ച് നമുക്ക് ചിലപ്പം പുറത്ത് പോയി കഴിക്കുമ്പോൾ എല്ലാ ടേസ്റ്റും ഇഷ്ടപ്പെടണമെന്നില്ല.
നമുക്ക് ഈ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഇവിടം കൊണ്ടും തീരുന്നില്ല. പുറത്ത് വേറെ രണ്ട് ഐറ്റംസും കൂടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് കസ്റ്റാർഡ് പൗഡറൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് അവരുടേതായ രീതിയിൽ ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ ചിലപ്പം നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അതിന് ശേഷം നമ്മൾ നേരെ ഹോട്ടൽ റൂമിലേക്ക് വന്നു. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് ഇറങ്ങാനുള്ള കലാപരിപാടിയാണ്. അപ്പം രണ്ടുപേരൂടെ ആ സ്പ്രിംഗ് ബെഡിൽ കിടന്ന് തുള്ളുകയാണ്. അതിലിങ്ങനെ ചാടുമ്പോഴത്തേനും തുള്ളുന്നുണ്ട്. അതിനിങ്ങനെ ചാടി ചാടി തുള്ളി കളിക്കുക രണ്ടുപേരും കൂടെ. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങൾക്ക് കിട്ടിയൊരു മുട്ടൻ പണിയായിരുന്നു ഇത്. നമ്മൾ പെട്രോൾ അടിക്കാനായിട്ടൊരു പമ്പിൽ കയറി. ഒരു ലേഡി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുത്തെ സ്റ്റാഫാണെന്ന് തോന്നുന്നു. അവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ പെട്രോളെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർ നേരെ ഡീസൽ അടിച്ച് വെച്ചു. ഡീസൽ അടിച്ചിട്ട് ആകെ പ്രശ്നമായി. പിന്നെ എന്താ, നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവരോട് പിന്നെ തർക്കിച്ചു. അവർ പറഞ്ഞ് അവരുടെ തമിഴ്നാട്ടിൽ മൊത്തം ഇങ്ങനത്തെ വണ്ടിയെല്ലാം ഡീസലാണ്, ഇങ്ങനത്തെ പെട്രോൾ വണ്ടി വരാറില്ല, അതുകൊണ്ടാണ് അവർ ഡീസൽ അടിച്ചതെന്ന്. പക്ഷേ നമ്മുടെ പെട്രോൾ അടിക്കുന്ന സൈഡിലെ ഡോറ് തുറക്കുമ്പോൾ തന്നെ അവിടെ പെട്രോളെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവർ അതുപോലും ശ്രദ്ധിക്കാതെയാണ് ഡീസൽ അടിച്ച് വെച്ചത്. പിന്നെ നമ്മൾ ഉച്ചയ്ക്കൊരു 2:30 മണിക്കാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ അവർ തന്നെ അവരുടെ മാനേജറെ വിളിച്ച് വരുത്തി, മാനേജർ പിന്നെ ഒരു വർക്ക്ഷോപ്പിൽ ചേട്ടനെ വിളിച്ച് വരുത്തി, പുള്ളി തന്നെ പിന്നെ നമുക്കിത് റെഡിയാക്കി തരുവാണ് ചെയ്തത്. ഫുള്ള് ഊറ്റിയെടുത്തിട്ട് വീണ്ടും പെട്രോൾ നിറച്ച് അതും ഊറ്റിയെടുത്തതിന് ശേഷം മൂന്നാമത്തെ തവണ പെട്രോൾ ഒഴിച്ചതിന് ശേഷം ഓടിച്ചും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ തിരിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ, ഇനി അതിൻ്റെ ഒരു അംശം കിടന്ന് എന്തെങ്കിലും പണി കിട്ടി വണ്ടി ഓഫായി പോയാൽ നമ്മൾ എന്ത് ചെയ്യും. രാത്രിയാണ്. നമ്മൾ 2:30-ക്ക് കയറിയിട്ട് ഇതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ 5:30 മണി കഴിഞ്ഞു. അപ്പോൾ അത്രയും സമയം ഞങ്ങൾക്ക് അവിടെ വേസ്റ്റ് ആവുകയാണ് ചെയ്തത്. ഭയങ്കര ഒരു പണിയാണ് ആ പുള്ളിക്കാരത്തി എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിക്ക് ഒരു ശ്രദ്ധയില്ലാതെ ചെയ്തൊരു പരിപാടിയാണ്. പിന്നെ നമ്മൾ പെട്രോളിൻ്റെ കാശ് കൊടുത്തു. കാരണം അവർ പാവപ്പെട്ട സ്ത്രീയെ പോലെ തോന്നി നമുക്ക്. കാരണം അല്ലെങ്കിൽ പിന്നെ അവരുടെ സാലറിയിൽ നിന്ന് പിടിക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അവരത്രയും ബുദ്ധിമുട്ടിയായിരിക്കുമല്ലോ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഒരു അശ്രദ്ധ മൂലമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്. പക്ഷേ അത് അവർ തന്നെ റെഡിയാക്കി തന്നു. പിന്നീട് നമ്മൾ വണ്ടിയിലേക്ക് അവർ തന്ന പെട്രോൾ അവരെ പൈസ വേണ്ടെന്ന് ആദ്യം പറഞ്ഞു. പക്ഷേ മാനേജർ വേണ്ടെന്ന് പറഞ്ഞാലും ആ ലേഡിയുടെ കയ്യിൽ നിന്ന് അവർ വാങ്ങിക്കും, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാതെ ഞങ്ങൾ പെട്രോളിൻ്റെ പൈസയും കൂടെ അങ്ങോട്ട് കൊടുത്തിട്ടാണ് തിരിച്ച് നമ്മൾ വന്നത്. തിരിച്ച് വന്ന വഴി നമ്മൾ കണ്ടൊരു കാഴ്ചയാണ് ഇത്. അവിടുത്തെ ഒരു തമിഴ്നാട്, എനിക്ക് തോന്നുന്നു പ്രൈവറ്റ് ബസ്സാണെന്ന് തോന്നുന്നു, സ്കൂൾ കുട്ടികളാണ് ആ തൂങ്ങിക്കിടക്കുന്നത്. അവരങ്ങനെ കിടക്കുന്നത് കണ്ടുകൊണ്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ MVD എപ്പോൾ ഫൈൻ കൊടുത്തെന്ന് ചോദിച്ചാൽ മതി, വണ്ടി പിന്നെ ഓടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതൊരു 4 കുട്ടികൾ ഏതാണ്ടുണ്ട് തൂങ്ങിക്കിടക്കുകയാണ് വെളിയിലേക്ക്. എവിടെയെങ്കിലും ഒരു സൈഡിൽ ആ ബാഗ് ഉടക്കുക എന്തെങ്കിലും ചെയ്താൽ എന്തായിരിക്കും ആ കുട്ടികളുടെ അവസ്ഥ? നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അവരുടെ കാല് ആ ബസ്സിൻ്റെ ഒരു സ്ഥലത്തും ഉറപ്പിച്ചിട്ടില്ല. ചുമ്മാ ഇങ്ങനെ നമ്മുടെ ഈ പഴക്കൊല്ലൊക്കെ തൂക്കിയിടുന്ന പോലെയാണ് അവരിങ്ങനെ തൂങ്ങിക്കിടക്കുന്നത്. ഒരു നിയമപരമായിട്ടൊരു ഇതും നടക്കാത്ത സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നു. പലരും ഹെൽമെറ്റ് പോലും വെക്കാറില്ല. 2-3 ആൾക്കാരൊക്കെ ഹെൽമെറ്റ് വെക്കാതൊക്കെയാണ് പോകുന്നത്. നമ്മുടെ ഇവിടുത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവിടെയൊക്കെ എന്തോരം നിയമലംഘനമാണ് നടക്കുന്നതെന്നാണ് ആലോചിച്ച് പോയത്. പക്ഷേ ഇവർ നിയമലംഘനമെന്ന് മാത്രമല്ല, കാരണം ഇവരുടെ ജീവൻ പോലും അവർക്കൊരു വിലയില്ലാത്ത രീതിയിലാണ് ഈ സ്കൂൾ കുട്ടികളിങ്ങനെ തൂങ്ങിക്കിടക്കുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് മാത്രമാണ് ഞാനൊരു വീഡിയോ
വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.